കണ്ണൂരിൽ നിർമാണം നടക്കുന്ന റോഡുകൾ ഒലിച്ചുപോയി. ശ്രീകണ്ഠാപുരം നടുവിൽ റോഡിൽ ചെമ്പന്തൊടി കൊക്കായി റോഡ് എന്നിവയാണ് തകർന്നത്. ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, എപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ.
ആ, പ്രതീക്ഷ, ആ, നടുവിൽ ശ്രീകണ്ഠാപുരം റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ രണ്ട് താൽക്കാലികമായി കൊക്കായിലും ഒപ്പം തന്നെ ചെമ്പന്തൊട്ടിയിലും നിർമ്മിച്ച ആ, ഈ താൽക്കാലിക റോഡുകൾ ഒലിച്ചു പോയത്. ആ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, ഈ താൽക്കാലിക റോഡ് ആ, കൊ- ചെമ്പന്തൊട്ടിയിൽ അത് വലിയ രീതിയിൽ വെള്ളം വന്നതിനെ തുടർന്നാണത് ഒലിച്ചു പോയത്. ഒപ്പം തന്നെ കൊക്കായിൽ ആ, ഈ ഈ തോടിന് കുറുകെ താൽക്കാലിക ഈ താൽക്കാലിക റോഡ് നിർമ്മിച്ചതാണ്. പാല നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഈ താൽക്കാലിക റോ- റോഡ് നിർമ്മിച്ചത്. അപ്പോൾ വെള്ളം വലിയ രീതിയിൽ തോടിൽ കൂടുകയും ഇത് വീടുകളിലേക്ക് എത്തുകയും ചെയ്യുന്ന സമയത്ത് അത് പൊളിച്ചു നീക്കേണ്ട അവസ്ഥയും വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ശ്രീകണ്ഠാപുരം നടുവിൽ റോഡിൽ വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്നു എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട പാതയാണ്. സ്കൂളുകളടക്കം ഉള്ള ഒരു സ്ഥലങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ്. അവിടെയാണിപ്പോൾ ഈ രണ്ട് താൽക്കാലിക ഏഹ്, റോഡുകൾ ഒലിച്ചു പോയതിനെ തുടർന്ന് വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.